പ്രിയമുള്ളവരെ, വചനജ്വാല 1295-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മാർച്ച് 18 ചൊവ്വാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ വലിയ നോമ്പ് 16-ാം ദിവസത്തിലേക്കും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വണക്കമാസം 18-ാം ദിവസത്തിലേക്കും പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ 67-ാം സങ്കീർത്തനം 1 മുതൽ 7 വരെയുള്ള തിരുവാക്യങ്ങളും 68 1 മുതൽ 10 വരെയുള്ള തിരുവാക്യങ്ങളുമാണ് നാം ശ്രവിക്കുക. ദൈവത്തിന്റെ രക്ഷാകര ശക്തി. ഗായക സംഘ നേതാവിനെ തന്ത്രിനാദത്തോടെ ഒരു സങ്കീർത്തനം, ഒരു ഗീതം. ദൈവം നമ്മോട് കൃപ കാണിക്കുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. അവിടുന്ന് തൻ്റെ പ്രീതി നമ്മുടെ മേൽ ചൊരിയുമാറാകട്ടെ. അങ്ങയുടെ വഴി ഭൂമിയിലും അങ്ങയുടെ രക്ഷാകര ശക്തി സകല ജനതകളുടെ ഇടയിലും അറിയപ്പെടേണ്ടതിന് തന്നെ. ദൈവമേ, ജനതകൾ അങ്ങയെ പ്രകീർത്തിക്കട്ടെ, എല്ലാ ജനതകളും അങ്ങയെ സ്തുതിക്കട്ടെ. ജനതകളെല്ലാം ആഹ്ലാദിക്കുകയും ആനന്ദഗാനം ആലപിക്കുകയും ചെയ്യട്ടെ. അങ്ങ് ജനതകളെ നീതിപൂർവം വിധിക്കുകയും ജനപദങ്ങളെ നയിക്കുകയും ചെയ്യുന്നു. ദൈവമേ, ജനതകൾ അങ്ങയെ പ്രകീർത്തിക്കട്ടെ, എല്ലാ ജനതകളും അങ്ങയെ സ്തുതിക്കട്ടെ. ഭൂമി അതിൻ്റെ വിളവ് നൽകി. ദൈവം, നമ്മുടെ ദൈവം നമ്മെ അനുഗ്രഹിച്ചു. അവിടുന്ന് നമ്മെ അനുഗ്രഹിച്ചു. ഭൂമി മുഴുവൻ അവിടുത്തെ ഭയപ്പെടട്ടെ. നമ്മൾ 68-ാം സങ്കീർത്തനം 1 മുതൽ 10 വരെയുള്ള തിരുവാക്യങ്ങൾ കൂടി ശ്രവിക്കുകയാണ്. ദൈവത്തിന്റെ ജൈത്രയാത്ര. ഗായക സംഘ നേതാവിനെ ദാവീദിന്റെ സങ്കീർത്തനം ഒരു ഗീതം. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ. അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുൻപിൽ നിന്ന് ഓടിപ്പോകട്ടെ. കാറ്റിൽ പുകയെന്ന പോലെ അവരെ തുരത്തേണമേ. അഗ്നിയിൽ മെഴുകുരുകുന്നത് പോലെ ദുഷ്ടർ ദൈവസന്നിധിയിൽ നശിച്ചു പോകട്ടെ. നീതിമാന്മാർ സന്തോഷഭരിതരാകട്ടെ. ദൈവസന്നിധിയിൽ അവർ ഉല്ലസിക്കട്ടെ. അവർ ആനന്ദം കൊണ്ട് മതിമറക്കട്ടെ.
ദൈവത്തിന് സ്തുതി പാടുവിൻ, അവിടുത്തെ നാമത്തെ പ്രകീർത്തിക്കുവിൻ. മേഘങ്ങളിൽ സഞ്ചരിക്കുന്നതിന് സ്തോത്രഗാനങ്ങൾ ആലപിക്കുവിൻ. കർത്താവ് എന്നാണ് അവിടുത്തെ നാമം, അവിടുത്തെ മുൻപിൽ ആനന്ദിക്കുവിൻ. ദൈവം തന്റെ വിശുദ്ധ നിവാസത്തിൽ അനാഥർക്ക് പിതാവും വിധവകൾക്ക് സംരക്ഷകനുമാണ്. അഗതികൾക്ക് വസിക്കാൻ ദൈവം ഇടം കൊടുക്കുന്നു. അവിടുന്ന് തടവുകാരെ മോചിപ്പിച്ച് ഐശ്വര്യത്തിലേക്ക് നയിക്കുന്നു. എന്നാൽ കലഹപ്രിയർ വരണ്ട ഭൂമിയിൽ വസിക്കുന്നു. ദൈവമേ, അങ്ങ് അങ്ങയുടെ ജനത്തിന്റെ മുൻപിൽ നീങ്ങിയപ്പോൾ, മരുഭൂമിയിലൂടെ അങ്ങ് മുന്നേറിയപ്പോൾ ദൈവസാന്നിധ്യത്താൽ ഭൂമി കുലുങ്ങുകയും ആകാശം മഴ ചൊരിയുകയും ചെയ്തു. സീനായ് പോലും ഇസ്രായേലിന്റെ ദൈവമായ അവിടുത്തെ മുൻപിൽ കുലുങ്ങിപ്പോയി. ദൈവമേ, അങ്ങ് ധാരാളം മഴ പെയ്യിച്ചു. അങ്ങയുടെ വാളിത്തളർന്നിരുന്ന അവകാശത്തെ പൂർവ്വസ്ഥിതിയിലാക്കി. അങ്ങയുടെ അജഗണം അതിലൊരു വാസസ്ഥലം കണ്ടെത്തി. ദൈവമേ, അങ്ങയുടെ നന്മയാൽ ദരിദ്രർക്ക് ആവശ്യമായതെല്ലാം അങ്ങ് നൽകി. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് ജെറൂസലേമിലെ വിശുദ്ധ സിറിലിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. പാലസ്തീനായിൽ നിന്നുള്ള ഏക വേദപാരംഗതനാണ് സഭാപിതാവ് കൂടിയായ വിശുദ്ധ സിറിൽ. അദ്ദേഹം ജെറൂസലേമിലാണ് ജനിച്ചത്. 384 മുതൽ 86 വരെ അവിടെ മെത്രാനുമായിരുന്നു. കാൽവരിയിലെ പ്രഥമ ദേവാലയം പണിതുയർത്തിയതും മതത്യാഗിയായ ജൂലിയൻ ചക്രവർത്തി ക്രിസ്തുവിന്റെ പ്രവചനത്തെ പരാജയപ്പെടുത്താൻ 363 ജെറൂസലം ദേവാലയം നിർമ്മിക്കാൻ തുടങ്ങിയപ്പോൾ തറയിൽ നിന്ന് അഗ്നി വമിപ്പിച്ചതും സിറിൽ നേരിട്ട് കണ്ട കാര്യങ്ങളാണ്. വിശുദ്ധ സിറിലിന്റെ പ്രധാന ഗ്രന്ഥം 24 ഉപദേശങ്ങളാണ്. വേദോപദേശ പ്രസംഗങ്ങൾ, തെറ്റുകൾ പഠിക്കുന്ന പള്ളികളിൽ പോകുന്നതിനെപ്പറ്റി അദ്ദേഹം ഇങ്ങനെ കുറ്റപ്പെടുത്തിയിരുന്നു: ഏതെങ്കിലും അപരിചിതമായ ഒരു നഗരത്തിൽ താമസിക്കുമ്പോൾ എവിടെയാണ് പള്ളി എന്ന് ചോദിച്ചാൽ പോരാ, ദൈവസ്നേഹമില്ലാത്ത ശാഖകളും തങ്ങളുടെ ഗുഹകളെ പള്ളികളെന്നാണ് വിളിക്കുന്നത്. അതിനാൽ എവിടെയാണ് പള്ളി എന്ന് ചോദിച്ച് തൃപ്തിയടയാതെ എവിടെയാണ് കത്തോലിക്ക പള്ളി എന്ന് ചോദിക്കണം. നമ്മുടെ എല്ലാവരുടെയും അമ്മയും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ മണവാട്ടിയുമായ ആ പരിശുദ്ധ സഭയുടെ പേരതാണ്. ലളിതമായിരുന്നു സിറിലിന്റെ പ്രസംഗങ്ങൾ. ഈശോയെ സാരാംശത്തിൽ പിതാവിനോട് സമനൻ എന്ന് വിളിക്കുന്നതിനു പകരം നിത്യപിതാവിന്റെ ഏകപുത്രൻ, പുത്രനായ ദൈവം, എമ്മാനുവേൽ എന്നൊക്കെയാണ് വിശേഷിപ്പിച്ചിരുന്നത്. ശ്രോതാക്കളുടെ വികാരങ്ങൾ കണക്കിലെടുത്തുകൊണ്ടേ അദ്ദേഹം പ്രസംഗിച്ചിരുന്നുള്ളൂ. ഒരിക്കൽ അദ്ദേഹം ഇങ്ങനെ പ്രസംഗിച്ചു: എന്റെ പ്രസംഗം നീണ്ടുപോയെന്ന് എനിക്കറിയാം, സമയം വൈകിയല്ലോ. എന്നാൽ രക്ഷയുടെ കാര്യങ്ങളെപ്പറ്റി നാം ദീർഘമായി ചിന്തിക്കേണ്ടയോ? ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് എൻ്റെ ഗുരുക്കന്മാർ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ദീർഘമായ ഉപദേശം നിങ്ങളും പ്രതീക്ഷിക്കേണ്ടയോ? മെത്രാനായിരിക്കുമ്പോൾ സിറിൽ 3 പ്രാവശ്യം നാടുകടത്തപ്പെട്ടു. 358-നും 360-നും മധ്യേ 2 പ്രാവശ്യം, 367 മുതൽ 378 വരെ തുടർച്ചയായി 11 വർഷവും വിപ്രവാസം അനുഭവിച്ചു. സിറിലിന്റെ കാലത്ത് ജനങ്ങൾ വിശുദ്ധ കുർബാന ഇരു സാദൃശ്യങ്ങളിലും സ്വീകരിച്ചിരുന്നു. തിരുവോസ്തി അവരവരുടെ കയ്യിലാണ് സ്വീകരിച്ചിരുന്നത്. എന്നാൽ എത്ര ശ്രദ്ധയോടെ വേണമെന്ന് സിറിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് കേൾക്കുക. കൈകൾ അകത്തിയോ വിരലുകൾ അകത്തിയോ പിടിക്കാതെ ഇടത് കൈ വലത് കരത്തിന്റെ മീതെ വെച്ച് ഒരു സിംഹാസനം തയ്യാറാക്കി ഒരു രാജാവിനെ എന്ന പോലെ സ്വീകരിക്കുക. ഉള്ളം കൈ കുഴി പോലെ പിടിച്ച് മിശിഹായുടെ ശരീരം സ്വീകരിച്ച് ആമേൻ എന്ന് പറയുക. പരിശുദ്ധ ശരീരം തൊടുമ്പോൾ കണ്ണുകൾ ഭക്തി നിർഭരമായിരിക്കണം. അനന്തരം ഒരു പൊടി പോലും താഴെ വീഴാതെ ഭക്ഷിക്കുക. വിശുദ്ധ സിറിലിന്റെ ഈ വാക്കുകൾ നമ്മളുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ പര്യാപ്തമല്ലേ? നിസ്തുലനായ ഈ ഉപദേശിയെ മാർപ്പാപ്പ 1882 ജൂലൈ 28-ാം തീയതി വേദപാരംഗതൻ എന്ന് പ്രഖ്യാപനം ചെയ്തു. വിറച്ച് വിറച്ച് കാൽവെക്കുന്ന വൃദ്ധനെ ഒരു വടി ഒരു താങ്ങാണ്. സ്നേഹസാഗരത്തിൽ സന്ദേഹസാഗരത്തിൽ മുങ്ങിത്തുടിക്കുന്ന നമുക്ക് വിശ്വാസമാണ് അഭയം. ആകയാൽ വേദോപദേശം പഠിപ്പിക്കുന്നവൻ വിശുദ്ധ സിറിലിനെ പോലെ ലളിത ഭാഷയിൽ വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് വരുന്ന തലമുറ വിശ്വാസം സുദൃഢമാക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്നത്തെ വിശുദ്ധ സിറിലിനെ, ജെറൂസലേമിലെ സഭാപിതാവായ വിശുദ്ധ സിറിലിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.